നമസ്കാരം. ആശുപത്രികൾ എന്ന് പറയുന്നത് രോഗാണുക്കളുടെ കേന്ദ്രങ്ങളാണ്. എന്നാൽ എന്തുകൊണ്ടാണ് നമുക്ക് രോഗം വരാത്തത്? അവിടെയുള്ള രോഗാണുക്കളെ എങ്ങനെയാണ് കൊല്ലുന്നത്? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങളെ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രം പോരാ, ബെൽ ബട്ടണിൽ അമർത്തുകയും വേണം. എങ്കിൽ മാത്രമേ തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആശുപത്രിയിലെ രോഗാണുക്കളെ കൊല്ലുന്നതിന് ഉപയോഗിക്കുന്ന ഈ ഉപകരണത്തിൻ്റെ പേര് ഓട്ടോക്ലേവ് മെഷീൻ എന്നാണ്. ഇതൊരു ഓട്ടോക്ലേവ് മെഷീനാണ്. ഇതൊരു മീഡിയം ടൈപ്പ് ഓട്ടോക്ലേവ് മെഷീനാണ് ഈ കാണുന്നത്. ഹോസ്പിറ്റലിൻ്റെ ആ ക്വാണ്ടിറ്റി എത്രത്തോളം ഉപകരണങ്ങളുണ്ട് എന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇത് കുറച്ചുകൂടി ഒരു കുറഞ്ഞ സ്മോൾ ടൈപ്പാണ്. വലിയ ഹോസ്പിറ്റലാണെങ്കിൽ ഇതിനേക്കാളും വലിയ ഓട്ടോക്ലേവ് മെഷീൻ വേണ്ടി വരും. ഈ കാണുന്നത് ഓട്ടോക്ലേവ് മെഷീനുള്ള ആ ഡയലാണ്. ഇതതിൻ്റെ ടെമ്പറേച്ചറും പ്രഷറുമാണ് കാണിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ ഈ മൈക്രോ ഓർഗാനിസത്തിനെ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്, കോട്ടൺ, ഗോസ്, നിങ്ങൾക്കറിയാം ആശുപത്രിയിൽ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ പലതരം ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്, ഫോഴ്സപ്സ്, അങ്ങനെ ഏത് ഇൻസ്ട്രുമെൻ്റ് ആയാലും ഓട്ടോക്ലേവ് ചെയ്യുന്നത് ഈ ഇൻസ്ട്രുമെൻ്റ് അകത്ത് സാധനങ്ങൾ വെച്ച് ഒരു പ്രത്യേക പ്രഷറിലും ടെമ്പറേച്ചറിലുമാണ് നമ്മൾ ഈ ഒരു മൈക്രോ ഓർഗാനിസം കൊല്ലാൻ ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണാം ഈ ഡയലിൽ ഇതിൽ പ്രത്യേക ടെമ്പറേച്ചർ സെറ്റ് ചെയ്യും, അതേപോലെ തന്നെ പ്രഷർ സെറ്റ് ചെയ്യും. അപ്പോൾ ഈ നോബ് തിരിച്ച് നമ്മൾ വാക്വത്തിലേക്ക് വെക്കുമ്പോൾ അത് എയർ നിറയ്ക്കുകയും പ്രത്യേക ടെമ്പറേച്ചറിൽ ഉയർത്തുകയും ചെയ്യും. സാധാരണ ഉപയോഗിക്കുന്നത് നൂറ്റി ഇരുപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ പി എസ് ഐ ആണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന പ്രഷർ. നൂറ്റി ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസും ഫിഫ്റ്റീൻ പി എസ് ഐ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഓരോ നോബുണ്ട്. അപ്പോൾ ഈ വാക്വത്തിലാണ് നമ്മൾ ആദ്യം പിടിച്ചു വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് എയർ വാക്വം നിറയുകയും പിന്നെ നമ്മൾ എന്താണ് അതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് സെറ്റ് ചെയ്യും. അപ്പോൾ ഏകദേശം മുപ്പത് മുതൽ ഒരു മണിക്കൂർ വരെ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം കണ്ടാമിനേഷൻ ഉണ്ട് എന്നതിനെ ആശ്രയിച്ചാണ് നമ്മളിതിൻ്റെ ടൈം നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് നമുക്കറിയാം, ഇതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ടെമ്പറേച്ചറും അതേപോലെ തന്നെ പ്രഷറും ആദ്യം സെറ്റ് ചെയ്ത് നമ്മൾ ആദ്യം വാക്വത്തിൽ വെച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രുമെൻ്റ് ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും വരും. അതിനുശേഷം നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു കറക്കിയാണ് നമ്മളത് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ഊരുന്നത്. സാധാരണ വലുതാണെങ്കിൽ രണ്ട് സ്ഥലത്തും ഓപ്പൺ ആക്കാൻ പറ്റും. ഇത് ഒരു സ്ഥലത്താണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പതുക്കെ നമ്മൾ സാവധാനം ഇത് ഓട്ടോക്ലേവ് കഴിഞ്ഞ്, ഞാൻ പറഞ്ഞ നേരത്തെ ഒരു മണിക്കൂറാണെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓട്ടോക്ലേവ് കഴിഞ്ഞ് കുറച്ച് സാവധാനം വെയിറ്റ് ചെയ്തതിന് ശേഷം എടുക്കുക. ഇത് ഡ്രമ്മ് വെച്ച മറ്റൊരു മെഷീനാണ്. അപ്പോൾ ഡ്രമ്മും ഇതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഡ്രമ്മ് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഇത് ചെയ്തോ എന്നറിയാനായിട്ട് ഇത് ഓട്ടോക്ലേവ് ഇൻഡിക്കേറ്റർ, ഇത് ചെയ്തത് കറക്റ്റാണെന്നറിയാം. ഓട്ടോക്ലേവ് ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാണും മനസ്സിലാകും. അതിൻ്റെ അകത്ത് സ്റ്റിക്കർ പോലെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ചെയ്തെങ്കിൽ ഈ ഒരു സ്റ്റിക്കർ കറക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് സാധാരണ നമ്മൾ ഇതേപോലെ മെഷീനിൽ സാധനം വെച്ചിട്ട് കൃത്യമായിട്ട് അടയ്ക്കും. നേരത്തെ കണ്ട നിങ്ങൾ തുറക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ വെച്ചിട്ട് ഇത് അടയ്ക്കുന്ന ചിത്രമാണ് നിങ്ങൾ ഇതിൽ കാണുന്നത്. അപ്പോൾ ഈ മെഷീൻ ഇങ്ങനെ സാധാരണ ടൈറ്റ് ചെയ്തിട്ട് കറക്കിയാണ് ഈ മെഷീൻ നമ്മൾ ടൈറ്റ് ചെയ്ത് ഓട്ടോക്ലേവ് സാധനങ്ങളൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് എയർ ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആദ്യം കാണുന്നത് പോലെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓരോ പലതരത്തിലുള്ള സാധനങ്ങൾ നിങ്ങൾ കണ്ടു. ആശുപത്രിയിലുള്ള പല എക്യുപ്മെൻസും ഇതിൻ്റെ അകത്ത് വെച്ച് അതിനുശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ പ്രത്യേക തരത്തിലുള്ള ഞാൻ പറഞ്ഞു പ്രഷറും ടെമ്പറേച്ചറിലും സെറ്റ് ചെയ്യുന്നു, വാക്വത്തിൽ സെറ്റ് ചെയ്ത് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ടെമ്പറേച്ചറും പ്രഷറൊക്കെ വരും. നമ്മൾ കഴിഞ്ഞതിന് ശേഷം സാവധാനം മാത്രമേ തുറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഞാൻ പറഞ്ഞു, അപ്പോൾ സാധാരണ ഈ തുണിയിൽ പൊതിഞ്ഞ് എവിടെ ഏത് ഏരിയയിൽ നിന്നാണ് കൊണ്ടുവന്നത്, എത്ര സാധനങ്ങൾ അതിൻ്റെ അകത്തുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് എഴുതി വെച്ചു. അപ്പോൾ ഇതിൽ കാണുന്ന നിങ്ങൾക്കറിയാം ഒരു കറുത്ത വര അതിൻ്റെ അകത്ത് കാണാം. അപ്പോൾ ഡേറ്റ് എന്നാണ് ഇത് കൃത്യമായിട്ട് ചെയ്തത്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ചെയ്തത്, എത്രയൊക്കെ സാധനങ്ങളുണ്ടെന്നൊക്കെ അതിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതേപോലെ കൃത്യമായിട്ട് പാക്ക് ചെയ്താണ് നമ്മൾ സാധാരണ ഇതിൻ്റെ അകത്ത് വയ്ക്കുന്നത്. കഴുകി ആൾറെഡി ഈ എക്യുപ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് വയ്ക്കുന്ന സാധനങ്ങളൊക്കെ ഓപ്പറേഷനായാലും ആ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് കഴുകി ആണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഓട്ടോക്ലേവ് മെഷീൻ ഉപയോഗിച്ചാണ് രോഗാണുക്കളെ ആശുപത്രിയിൽ കൊല്ലുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. അപ്പോൾ ഒരു പേടിയും വേണ്ട, തീർച്ചയായിട്ടും എല്ലാ രോഗാണുക്കളും നശിച്ചിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ, thank you.